ചന്ദ്രൻ ആശുപത്രി ജനലിലൂടെ ഒരു അശരീരി വെളിച്ചം വീശുമ്പോൾ നഴ്സ് അന്യ ശർമ്മ തന്റെ രാത്രികാല റൗണ്ട്സ് തുടങ്ങുന്നു. സാധാരണഗതിയിൽ രോഗശാന്തിയുടെ സ്ഥലമായ ഈ ഇടനാഴികൾ ഇന്ന് തണുപ്പുള്ളതും ഭീഷണി നിറഞ്ഞതുമായി തോന്നുന്നു. അവൾ ഇപ്പോൾ ജോലി ചെയ്യുന്നത് ഉപേക്ഷിക്കപ്പെട്ട മൂന്നാം നിലയിലാണ്. പണ്ട് മരിച്ചുപോയ രോഗികളുടെ ആത്മാക്കളാൽ വേട്ടയാടപ്പെടുന്ന സ്ഥലമാണിതെന്നാണ് ഇവിടെയുള്ള സംസാരം. അവളുടെ ആദ്യത്തെ റൗണ്ട് റൂം നമ്പർ മുന്നൂറ്റിനാലിലായിരുന്നു. അവിടെ പ്രായം ചെന്ന മിസ്റ്റർ പീറ്റേഴ്സൺ വിശ്രമിക്കുന്നു. പക്ഷേ അവൾ അകത്തേക്ക് കടന്നപ്പോൾ റൂമിൽ ഒരു പുരാതനമായ കസേര തനിയെ ആടുന്നതല്ലാതെ മറ്റാരുമില്ലായിരുന്നു. ഒരു നെടുവീർപ്പ് പോലെ, മരിക്കുന്ന ഒരു ശ്വാസം പോലെ ഒരു നേർത്ത മന്ത്രിക്കൽ അവിടെ മുഴങ്ങുന്നു. അത് അദ്ദേഹത്തിന്റെ ശബ്ദമാണ്, അല്ലെങ്കിൽ അതിന്റെ ബാക്കിയാണ്, സഹായത്തിനായി അവളോട് യാചിക്കുന്നു. അതിശയത്തോടെ, ഹൃദയമിടിപ്പോടെ അന്യ പുറത്തേക്കോടുന്നു. അവൾ രോഗികളുടെ പട്ടിക പരിശോധിക്കുന്നു. മിസ്റ്റർ പീറ്റേഴ്സൺ കഴിഞ്ഞയാഴ്ച മരിച്ചു. ഒരു തണുത്ത ഭയം അവളെ പിടികൂടുന്നു. രാത്രിയുടെ ആഴങ്ങളിൽ ആശുപത്രി ഒരു അശുഭകരമായ ഊർജത്തോടെ സജീവമാകുന്നു. ആളില്ലാത്ത ഒരു മുറിയിൽ കോൾ ബട്ടൺ മിന്നുന്നു. ഒരു കുട്ടിയുടെ ചിരിയൊഴിഞ്ഞ പീഡിയാട്രിക് വാർഡിൽ നിന്ന് മുഴങ്ങുന്നു. ലിഫ്റ്റിന്റെ വാതിലുകൾ തനിയെ തുറക്കുകയും അടയുകയും ചെയ്യുന്നു. വിളറിയതും ദുർബലവുമായ ഒരു കൊച്ചു പയ്യനെ നേരിൽ കണ്ടപ്പോൾ അന്യയുടെ ഭയം ഉച്ചസ്ഥായിയിലെത്തി. അവന് പത്ത് വയസ്സിൽ കൂടുതൽ തോന്നിക്കുന്നില്ലായിരുന്നു. അവന് പുരാതനമായ ഒരു ദുഃഖം ഉള്ളിലൊതുക്കിയ കണ്ണുകളായിരുന്നു. അവൻ തണുത്ത എല്ലുകളുള്ള കൈ നീട്ടി മന്ത്രിച്ചു, എന്നെ സഹായിക്കൂ, നഴ്സ് ശർമ്മ. അവർ ഇപ്പോഴുമുണ്ടിവിടെ. ഭയചകിതയായി അന്യ നഴ്സ് സ്റ്റേഷനിലേക്ക് തിരിച്ചുപോയി വാതിൽ പൂട്ടി. അവൾ തനിച്ചാണ്. രക്ഷപ്പെടാൻ കഴിയാത്ത ഒരു ദുസ്വപ്നത്തിൽ അവൾ അകപ്പെട്ടിരിക്കുന്നു. ആശുപത്രി ഒരു കെട്ടിടം മാത്രമല്ല, അതൊരു കൂടാണ്. അവൾ മാത്രമല്ല അതിനുള്ളിൽ. മറക്കപ്പെട്ടതും ഓർമ്മിക്കപ്പെടാത്തതുമായ മരിച്ചവരുടെ ആത്മാക്കൾ പുറത്തുകടക്കാൻ ഒരു വഴി തേടുകയാണ്. അവർ അവരുടെ വഴികാട്ടിയായി അവളെ തിരഞ്ഞെടുത്തു.